പ്ലാവിനെ കുറിച്ചൊരു ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കാണണം എല്ലാവരും കേട്ടോ. അപ്പം ഞാനിപ്പം പറയാൻ കാരണം, ഇപ്പോൾ ഒരാളെൻ്റെ ഷോപ്പിൽ വന്നു, അവർ വിയറ്റ്നാം സൂപ്പർ ഏർലി എന്ന് പറഞ്ഞ പ്ലാവ് വാങ്ങിച്ച് മൂന്ന് വർഷം കഴിഞ്ഞു, നല്ല വലിപ്പത്തിലൊക്കെയായി, പത്ത് പന്ത്രണ്ട് ചക്ക അതേ ഇട്ടിട്ടുണ്ട്. പക്ഷേ അവർക്കൊന്നുപോലും നന്നായിട്ട് വിളഞ്ഞെടുക്കാൻ പറ്റിയില്ല. ഈ പഴത്തിന് വേണ്ടിയാണല്ലോ എല്ലാവരും ആ പ്ലാവ് നടുന്നത്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ തിരി ഇങ്ങോട്ട് നീട്ടി വരുമ്പം തന്നെ ഈ പ്ലാവേലൊരുമാതിരി ഫംഗസ് പോലെ വന്ന് അഴുകിപ്പോവാണ്. ഇടിച്ചക്ക പരുവാകുമ്പോഴത്തേക്കിന് എല്ലാ ചക്കകളും അഴുകിപ്പോകുന്നു. അപ്പോൾ എന്നോട് വന്ന് ആ ചക്ക കാണിച്ച്, ചെറിയൊരു ചക്കയുണ്ട്, അത് കാണിച്ചിട്ട് പറഞ്ഞു എന്താ ഇങ്ങനെ പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കിന് അപ്പോൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അത് ഫംഗസ് ബാധയാണ് അതിന് വരുന്നത്. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു മാർഗം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഫംഗിസൈഡ് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വേപ്പെണ്ണ എമൽഷൻ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഈ പ്ലാവ് വലിയ പൊക്കത്തിലാകാതിരിക്കുമ്പം നമുക്കത് കൈകൊണ്ട് തന്നെ നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റും. സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതുപോലെ ബിവേറിയ നല്ലതാണ്. ഇവയൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള ഫംഗസ് ബാധ മാറാനും അതുപോലെ കീടങ്ങളെ നിയന്ത്രിക്കാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ രോഗം വന്ന് നശിക്കാതെ ഇരിക്കുന്നതിനേക്കാളിലും നല്ലത് അതിന് മുമ്പ് തന്നെ നമുക്കിങ്ങനെയുള്ള മാർഗങ്ങളൊക്കെ നോക്കണം നമുക്ക്. പിന്നെ ആ പരിസരത്തൊക്കെ വാഴ വാഴയുണ്ടെങ്കിലും തെങ്ങുണ്ടെങ്കിലും വാഴ ചില്ലികൾ അങ്ങനെയൊക്കെയുള്ളത് ചക്കയിലും വന്ന് ബാധിക്കും. അതുപോലെ പിന്നെ കായ്തുരപ്പൻ്റെ ശല്യം ഉണ്ടാകും. അതുപോലെ തണ്ടുതുരപ്പൻ പുഴുവിൻ്റെ ശല്യം ഉണ്ടാകും. ഇതൊക്കെ ഇല്ലാതിരിക്കാൻ നമ്മൾ പ്ലാവ് ശ്രദ്ധിക്കണം. വലിയ പ്ലാവൊന്നും അല്ലല്ലോ, ചെറിയ പ്ലാവാകുമ്പോഴത്തേക്കും നമുക്ക് ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ബ്ലൂ ബോർഡോ മിശ്രിതം കിട്ടും, അത് വാങ്ങിച്ച് സ്പ്രേ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ബ്ലൂ ബോർഡോ അതുപോലെ തന്നെ നമ്മുടെ തടിയേലൊക്കെ നമുക്കൊന്ന് പെയിൻറ്റ് പോലെ അടിച്ചു കൊടുത്താലും തെങ്ങ് ഈ ഈ പ്ലാവിന് നല്ലതാണ്. അത് ഫംഗിസൈഡാണ്. അപ്പോൾ സ്പ്രേയും ചെയ്യാം, അങ്ങനെ ബ്രഷ് കൊണ്ട് അടിച്ചു കൊടുക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്ലാവൊക്കെ ചക്കകളൊക്കെ നമുക്ക് ഒന്നും പോകാതെ കിട്ടും. നമ്മൾ കഷ്ടപ്പെടുന്നതല്ലേ, അപ്പം നമുക്കൊരു പഴമെങ്കിലും അതിനകത്തൊന്ന് പഴുപ്പിച്ചെടുക്കണ്ടേ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അവർ വളരെ വിഷമത്തോടു കൂടി പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വളരെ ചുരുങ്ങിയ സമയം കൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. പല കീടങ്ങളും ആക്രമിക്കും, അതിന് രാസകീടനാശിനി തളിക്കുന്നവരുമുണ്ട്. പക്ഷെ നമുക്ക് ജൈവ കീടനാശിനി ജൈവ മാർഗത്തിൽ കൂടെ തന്നെ നമുക്ക് പോകണം. അതുപോലെ തന്നെ കൂടുതലായിട്ടൊക്കെ ഉണ്ടെങ്കിൽ അതിൽ കച്ചവട പ്രാധാന്യമായിട്ട് തൈ പ്ലാവ് നടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ആണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു മാർഗം വെച്ചാൽ കെണികൾ ഉപയോഗിക്കാൻ പറ്റും. കെണികൾ ഉപയോഗിച്ച് കായ്ച്ച കെണി അങ്ങനെയൊക്കെയുള്ള കെണികൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഈ കീടങ്ങളൊക്കെ ഇതിനകത്ത് വന്ന് വീഴുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നമ്മളൊരു വീട്ടിൽ ഒന്നോ രണ്ടോ പ്ലാവൊക്കെ മേടിച്ച് വെക്കുമ്പോഴത്തേക്കിന് അതിന് വലിയ കീടങ്ങളൊന്നും വരാതെ നോക്കട്ടെ, നമ്മുടെ കടമയാണ്, നമ്മളത് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ കാലാവസ്ഥ മഴ സമയമാകുമ്പോഴത്തേക്കിന് ഇങ്ങനെയൊക്കെയുള്ള രോഗങ്ങളും കീടങ്ങളും ഒക്കെ ഉണ്ടാകും. നമ്മൾ തന്നെ അതിനുള്ള പ്രതിവിധികളൊക്കെ കണ്ടെത്തുക. അപ്പം എല്ലാവർക്കും കാര്യങ്ങളൊക്കെ കുറച്ചെങ്കിലും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതിന് മുമ്പായിട്ടുള്ള വീഡിയോ ഒക്കെ നിങ്ങൾ കാണുക. അപ്പോൾ എൻ്റെ വീഡിയോ ഓരോന്നും കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്ത അല്ലെ ഓരോ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ നന്ദി ഞാൻ പറയുന്നു. വീണ്ടും ചാനലെല്ലാം.